പല തറവാടുകളിലും അവിടുത്തെ കാർന്നവന്മാരായിട്ട് കല്ലടിഞ്ഞ കല്ലടിക്കോട് കരിമല നാൽപ്പത്തിരണ്ട് മലവാരത്ത് പഠിച്ച് സേവിച്ച് കൊണ്ടുവന്ന് നാലിൻ്റെ നടുമുറ്റത്ത് മുറത്തോളം ഭൂമി തിരുനണ്ണം കൊടുത്തും അവരുടെ പാണ്ഡ്യം പടിഞ്ഞാറ്റില് അതിന് ഒത്തതായ മണിമന്ത്രശാലയിലെ നല്ല വട്ടപ്പീഠമിട്ട് അല്ലെങ്കിൽ ചതുരട്ട പീഠമിട്ട് മലബാരത്തമ്മയും നേരാകളി മൂർത്തിനും കരിങ്കുട്ടിനും വെച്ച് ആചരിക്കുന്നതായ പല കുടുംബങ്ങളുണ്ട്. ഇന്നാ മൂർത്തികൾക്ക് ഇതൊക്കെ ഈ സമയമൊക്കെ അവർക്ക് കള്ളിങ്കർമ്മം ആചാരകർമ്മങ്ങളൊക്കെ കൊടുത്ത് പ്രീതിപ്പെടുത്തേണ്ടതായ കാലഘട്ട, പ്രീതിപ്പെടുത്തേണ്ട സമയങ്ങളാ. അതായത് വർഷാവർഷം ഏതൊരു മൂർത്തിക്കും ചെയ്യുന്ന പോലെ, ഏതൊരു ക്ഷേത്രത്തിലും ചെയ്യുന്ന പോലെ പുനഃപ്രതിഷ്ഠ പോലെ തന്നെ കുടിവെച്ച് ആരാധിച്ചു വരുന്നതായ മൂർത്തികൾക്കും ഒന്നുകിൽ കളം, അല്ലെങ്കിൽ അവർക്കുള്ളതായ ആട്ടം, അല്ലെങ്കിൽ അവർക്ക് തോറ്റംപാട്ട്, അല്ലെങ്കിൽ ശക്തമായിരിക്കുന്ന പൂജകള്, ഇതെല്ലാം ചെയ്യുമ്പോൾ ആ മൂർത്തികള് അവരുടേതായ ശക്തി ഒന്നിനൊന്ന് വർദ്ധിച്ച് എന്തിനും തയ്യാറായി നിൽക്കുന്നൊരവസ്ഥയിലേക്കായിരിക്കും. ആ കുടുംബം നാലാമയിടത്തിൽ ഏതൊരു കാര്യത്തിനും കർമ്മിയാണെങ്കിൽ കർമ്മത്തിനും കുടുംബത്തിലെ മക്കളും കുട്ടികളാശെങ്കിൽ അവർക്ക് അല്ല ലാഭത്തില്ലാതെ കാത്തുരക്ഷിക്കാനും ആ മൂർത്തികൾ ദൈവ ആ ദൈവങ്ങള് അതിനെ പ്രാപ്തരാകും. അതിനെ കാലാകാലങ്ങളായിട്ട് ആചരിച്ചു വരുന്നതായ കർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതെ ഉത്തമത്തിലോ മധ്യമത്തിലോ അല്ലെങ്കിൽ കൗളാചാരപ്രകാരത്തിലെ മലവാരം മൂർത്തികൾക്ക് കൗളാചാരം തന്നെ, കൗളാചാരപ്രകാരമായിട്ടുള്ള കർമ്മങ്ങൾ തന്നെയാണ് മലവാരത്തമ്മയ്ക്കും അപ്രകാരം തന്നെ കരിങ്കുട്ടിക്കും വിഷ്ണുവായ്ക്കും പത്ത് പറയുന്നു ആനൂറ് കൊച്ചുകുട്ടിച്ചാത്തന്മാർക്കും. ഇനി ഗുളികനായാലും അതേ കർമ്മം തന്നെ. കവള ആചാരപ്രകാരമുള്ള കർമ്മങ്ങളാ ഈ മൂർത്തികൾക്ക് വേണ്ടത്. അപ്പൊ വർഷത്തിലൊരിക്കൽ വർഷാവർഷം അവർക്ക് ചെയ്യേണ്ടതായ കർമ്മത്തിന് പുനഃപ്രതിഷ്ഠ പോലെ തന്നെ ഞാൻ പറഞ്ഞു കളങ്ങള് അല്ലെങ്കിൽ ആട്ടം അല്ലെങ്കിൽ തോറ്റംപാട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ അവരുടേതായ പഴയ ആ ശക്തിയിലേക്ക് തന്നെ അവർ തിരിച്ചു വരും. അതോടുകൂടി അതിൽ ബന്ധനങ്ങളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ അതും തീർന്നു പോകും. അപ്പൊ മലബാരത്തമ്മയ്ക്ക് അതിനെ ഉപാസിച്ചു കൊണ്ടുവന്നിരുന്നായ മുതുമുത്തച്ഛന്മാര്, ആ മുതുമുത്തച്ഛന്മാര് വർഷങ്ങളോളം നിന്ന് പഠിപ്പ് കഴിഞ്ഞ് ഉപാസന കഴിഞ്ഞ് വരുമ്പോ ആ മലബാരത്തമ്മ മലബാരത്തമ്മേനെ ഉപാസന ചെയ്യുമ്പോൾ പല തരത്തിലും പരീക്ഷണങ്ങളുണ്ടാവുന്ന പറഞ്ഞു കേട്ടിട്ടുള്ളത്. പല തരത്തിലും പരീക്ഷണങ്ങൾ, അമ്മയായിട്ടല്ല വരിക.
അത് മൃഗങ്ങളായിട്ടും മറ്റു തരത്തിലുള്ളതായ ജന്തുക്കളായിട്ടും അതേപോലെ തന്നെ മറ്റ് ഭൂതങ്ങളായിട്ടൊക്കെ ഭയപ്പെടുത്തുന്ന തരത്തിലാണ് അത്രേ വരിക. അതിനെ മറികടന്ന് ഉദ്ദേശ ലക്ഷ്യം എന്ത്? മലവാരത്തമ്മ ആ അമ്മേനെ പഠിച്ച് ഉപാസിച്ച് സേവിച്ച് കൊണ്ടുപോകണം, അല്ലെങ്കിൽ മാന്ത്രികപരമായിട്ടുള്ള കഴിവുകൾ നേടണം. അതാ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഗുരുമുത്തച്ഛന്മാരെന്ന് എല്ലാം സഹിച്ച് ഇന്നത്തെ പോലെ അന്നത്തെ വണ്ടി, കാറ് സൗകര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകൾ, അതേപോലെ തന്നെ മറ്റാളുകളായിട്ടുള്ള തമ്മിലുള്ള സമ്പർക്കങ്ങൾ, അതൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ജാതിയുടെ അതൊക്കെ ഉള്ള പ്രശ്നങ്ങളുള്ള കാലത്താണ് അത്രയും പഴക്കമുള്ളത് തന്നെ. അത് അവരുടെ ഉള്ളിൽ തീയാണ്. ഞാൻ പോകുന്ന അല്ലെങ്കിൽ ഞാൻ പോകുന്ന കാര്യം, ഉപാസനയ്ക്ക് പോകുന്ന അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്ന കാര്യം എനിക്ക് നിവൃത്തിയാക്കി തരണേ, അത് സാധിച്ചിട്ട് ഞാൻ വരുള്ളൂ എന്നുള്ള സങ്കല്പത്തോടു കൂടിയിട്ട് പോകുക. അങ്ങനെ ആ അമ്മേനെ കൊണ്ടുവന്ന് ഇപ്പൊ കരിങ്കുട്ടീനായാലും ശരി മലവാരത്തമ്മേനായാലും ശരി അവിടെ കൊണ്ടുവന്ന് കുടിവെച്ച് ആരാധിക്കുമ്പോ ആ മലവാരത്തമ്മയ്ക്ക് കള്ളിയും കർമ്മം ചെയ്ത് അതിന് കർമ്മപ്രീതി വരുത്തേണ്ടതാണ്, അല്ലെങ്കിൽ ആട്ടം നടത്തേണ്ടതാണ്. അപ്പൊ മലവാരത്തമ്മയ്ക്ക് അത് വട്ടത്തിലുള്ള കളാണ് അമ്മയ്ക്ക്. സാധാരണ മൂർത്തികളെ പോലെ തന്നെ അതിലൊരു ഏഴ് കോണ്, നടുക്കിൽ ഏഴ് കോണ്, അതിനും പുറമെ അഷ്ടദളം വീതിവൃത്തം. ഇതാണ് ആ കളത്തിന്റെ ഏകദേശ സ്വരൂപം. അതില് ആ കള ഇട്ടിട്ട് കളം നടത്താനാച്ചെങ്കിൽ, ആട്ടം നടത്താനാച്ചെങ്കിൽ അതിന് അതിൻ്റെതായ ശൈലിയുണ്ട്. അല്ലാത്ത പക്ഷം നമുക്ക് ഈ കളം കെട്ടിയിട്ട് കർമ്മം കൊടുക്കുമ്പോൾ ഒന്നുകിൽ വട്ടത്തിലുള്ള കളം കെട്ടുക, അല്ലെങ്കിൽ അഞ്ചടിക്കെങ്കിലും കളം കെട്ടിയിട്ട് അതിൽ അരിനെല്ലും ഒക്കെ വെച്ച്, അപ്പൊ ഈ കളം കെട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഉമിക്കരി വരുത്തി അതിലെ അരിപ്പൊടി കൊണ്ട് കളം കെട്ടിയിട്ട് പതിനാറ് വേണ്ട, പതിനാറ് ഭദ്രകാളിക്കാണ് എങ്കിലും ഇതിനെ അഞ്ചടിക്ക് കിട്ടിയാലും ധാരാളമായി. അല്ലെങ്കിൽ കർമ്മം ചെയ്യുമ്പോൾ വെറുതെ നാക്കിൽ വെച്ചാലും മതി, പ്രതിഷ്ഠയുള്ള കാരണം. എങ്കിലും അഞ്ചടിക്ക് കളം കെട്ടിയിട്ട് അതിൻ്റെ ചുറ്റുവറം അതിനൊരു ചതുരൊക്കെ ആയിട്ടൊരു കാണാൻ നല്ല വൃത്തിയ ഡിസൈനൊക്കെ ചെയ്ത് അമ്മയ്ക്ക് അത് വിളക്ക് കത്തിച്ച് വെച്ച്, രണ്ട് വിളക്ക് അല്ലെങ്കിൽ ഒറ്റ വിളക്കുള്ള നടുക്കിൽ വെച്ച് കത്തിച്ചിട്ട് ഗണപതിക്ക് നിറയും പറയും വെച്ച് ഗുരുക്കന്മാർക്കും വെച്ച് അമ്മയ്ക്ക് ആ നിവേദ്യങ്ങൾ കൊണ്ടുവച്ചിട്ടുള്ളത് അങ്ങോട്ട് നിരത്തി. നിവേദ്യം എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് അപ്പം ഉപ്പിടാത്തതായിട്ടുള്ള കണ്ണിയപ്പം എന്ന് പറയും. കണ്ണിയപ്പം ഉപ്പിടാതെ, അത് പത്തിരിയൊക്കെ പോലെ, പത്തിരിയെ കെട്ടി വലിപ്പമുണ്ടാവും. അല്ലെങ്കിൽ അത് അതെന്നിട്ട് ഒരു ഇരുപത്തിനാലോളം അപ്പം അതും അതേപോലെ തന്നെ തവിട്, മധുരമുള്ള തവിട്, മധുരമില്ലാത്ത തവിട്, മധുരമില്ല മധുരമുള്ള തവിട് അത് വട്ടിയിൽ നിറയ്ക്കുക, അല്ലാത്ത കളത്തിൽ നടുക. എന്നിട്ട് അതിനൊരു നാളികേരം വെക്കുക, നാളികേരം വെട്ടി വെക്കണം, നാളികേരം വെട്ടി വെക്കണം. അതുപോലെ തന്നെ അമ്മയ്ക്കൊന്ന് മുറുക്കാൻ കള്ള്, ബ്രാൻഡി ഇത്യാദി സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് ആ കളത്തിൽ തിരി കത്തിച്ച് വെച്ചിട്ട് അതിന് ബന്ധുമിത്രാദികളോ ആ കുടുംബ നാലാമയുടെ കക്ഷിക്കാരോ നിന്ന് ആ വാഴല ഒരു അരഞ്ച് വീതിയിൽ കുറച്ച് നീളത്തിൽ അതൊരു കഷ്ണാക്കിയതിന് ശേഷം അത് മടക്കിയിട്ടാണ് ഇതൊന്ന് കോരി കൂട്ടുക എന്ന് പറയും, പ്രാർത്ഥി എടുത്ത് പൂജിക്കുക. അപ്പൊ അങ്ങനെ ആ മലബാരത്തമ്മയ്ക്ക് ആ കർമ്മം ചെയ്യുമ്പോൾ, കള്ളിയും കർമ്മം ചെയ്യുമ്പോൾ അതെല്ലാവരും ഒന്നു ചേർന്ന്, പ്രത്യേകിച്ച് ആ വീട്ടിലെ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ചെയ്ത് കർമ്മം ചെയ്യുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാവും. കാരണം അമ്മ സ്ത്രീ തന്നെയാണല്ലോ, അതുകൊണ്ടാണ് അമ്മ എന്ന് പറയണത്. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളോട് വളരെയധികം താല്പര്യ. അമ്മേനെ പൂജിക്കുക, അമ്മേനെ അതേപോലെ കർമ്മം ചെയ്യുക, അമ്മയ്ക്കൊരു മുറുക്കാൻ വയ്ക്കുക എന്നൊരു ദക്ഷിണകളൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതൊരു നടക്കാത്ത കാര്യം അമ്മ ശരിയാക്കി തരുമെന്നാണ് പറയാ. അപ്പൊ ഇതെല്ലാം നിരത്തി വെച്ചിട്ട് മുറുക്കാൻ വെച്ചു, നാളികേരം വെച്ചു, അപ്പം അവല ആ കാര്യങ്ങളൊക്കെ വെച്ചു, തിരികത്തിച്ച് വെച്ചിട്ട് ഗുരുതിയുണ്ട്, ബ്രാൻഡിയുണ്ട്. ആ ഗുരുക്കന്മാരെ കൊണ്ടുവന്നിരിക്കുന്ന ആ ഗുരുക്കന്മാരിനെയും മനസ്സ പ്രാർത്ഥിച്ച്, മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് മന്ത്രം പറയുന്ന വെച്ചെങ്കിൽ മന്ത്രം അറിയ അറിയുന്ന പോലെ ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന മാതിരി പറയാം എന്നുള്ളത് പറഞ്ഞിടുന്നുണ്ട്, അത് നോക്കിയിട്ട് പറയാം. ഉദിപ്പനത്തപ്പ ഉദിപ്പനത്തമ്മേ, ഉദിപ്പനത്തപ്പന്റെ മൂന്നുമാം തൃക്കണ്ണിൽ നിന്ന് ഇളങ്കുപോലെ പൊട്ടി പളങ്കുപോലെ തെയ്യപ്പെട്ട് തിരിഞ്ഞ് ഇണയോട് രണ്ട് ദേവമക്കള് ഭൂമിലോകത്തിറങ്ങി ആസന്നമായ കല്ലടിക്കോട് മലവാരത്ത് വന്ന് അയ്യായിരം കല്ല് വെട്ടി അടിയും പണിത് മൂവായിരം കല്ല് വെട്ടി മുകളും മൂടിച്ച് കരിങ്കല്ല് കൊണ്ട് ഒരു കരിങ്കോട്ടയും കൂട്ടി വലുതായ മലയിലേക്ക് മുതുകും ചാരി പടിഞ്ഞാറും കടലിലേക്ക് ഇരുകാലും നീട്ടിരിക്കും പൊന്നു മലവാരത്തമ്മേ. പയ്യടിയാമാര് അടിവാരത്ത് നിന്ന് മൂന്ന് വിളിച്ചാല് നാലാം വിളിക്ക് വിളികെട്ട് കൊള്ളാമെന്ന് പറഞ്ഞിരിക്കുന്നതാണ് സത്യത്താല് വിളിക്കുന്ന സമയത്ത് മതിച്ചു വരുന്ന ആനയാണെങ്കിലും കുളിച്ചു വരുന്ന കുതിരയാണെങ്കിലും ചേർത്ത് വരുന്ന ചെകുത്താനാണെങ്കിലും അസത്യമായ പെരുമ്പടയാണെങ്കിലും മൂർഖനായ നാഗത്താനാണെങ്കിലും പന്തിരായിരകാല അകലവട്ടം നീക്കം ചെയ്ത് വലത്തകയിൽ പിടിച്ച കയ്യായുധം കൊണ്ട് വേണ്ടുന്ന രക്ഷകളെ ഉണ്ടാക്കി ഇന്നയ്ക്കല്ല നാളേക്കും പല പന്തിരാണ്ട് കാലത്തേക്കും ആപത്തൊഴിഞ്ഞ് നല്ലത് വരാനുള്ള വിധി മൂലുണ്ടാക്കി തരണേ കല്ലടിക്കോട് കരിനീലിയമ്മ ഒടപ്പറ നാരാങ്ങളെ പതിനെട്ടാം കള്ളാടി രാമ ശങ്കര മലവില്ലിമല നായാടികളെ.
ഉദിപ്പനത്ത് ഉദിപ്പുവാൻ കാവലായി ചക്ഷസായി തന്നിട്ടുള്ളതായ കാരാളം കാപ്പിരി, കണ്ണാകരണൻ, മായൻകുട്ടി, മറുതലക്കുട്ടി, തീക്കുട്ടി, പൂക്കുട്ടി, ഒടിക്കുട്ടി, മണ്ണത്തുകുട്ടി, മടിയിൽക്കുട്ടി, വെന്തലക്കുട്ടി, വേതാളക്കുട്ടി, ഇരുപത്തിയെട്ടര മൂർത്തികളെ വിളിക്കുന്നേരം കർമ്മസ്ഥാനത്ത് സാന്നിധ്യമായിട്ട് ഉദ്ദിഷ്ട കാര്യങ്ങൾ സഫലമാക്കി തരണേ. വെങ്ങാട്ടുഗിരി, വെളുത്തലഗിരി, കൊട്ടാട്ടുഗിരി, പുല്ലാക്കിരി, ഐഗ്രു അപ്പാപ്പന്മാരെ, അഞ്ച് കണ്ണാടി പീഠം മറിച്ചാലും മറിവില്ല മക്കളെ, പിഴപ്പിക്കാതെ കണ്ട് വിളിച്ചാൽ വിളിപ്പുറത്ത് അനുകൂലമായി വന്ന് വേണ്ടുന്ന രക്ഷകളെ ഉണ്ടാക്കി തരണേ. കല്ലടിക്കോട് കരിനീലിയമ്മ, സത്യം പിഴപ്പിക്കല്ലേ ഗുരുമുത്തപ്പ. ഇങ്ങനെ പറഞ്ഞിട്ട് അവരെ കോരി കൂട്ടിയിട്ട് ഇതിൽ കൂടുതൽ പറയാൻ അറിയണവരൊക്കെ ഉണ്ടാവട്ടാ, നമുക്ക് കുറച്ചറിയുള്ളൂ. ആ ഈ കുറച്ചറിയണതായാലും ചെയ്താലും മതി. അപ്പൊ ഇത് പഠിച്ചിട്ട് ഇതേപോലെ തന്നെ ചെയ്യാനൊക്കെ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് വളരെ തൃപ്തിയാവും. ആ തൃപ്തിയാവുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ അമ്മയ്ക്ക് കഴിക്കാനാണ് കൊടുക്കുന്നത്. അപ്പൊ ഇത് ചെയ്തില്ലെങ്കിൽ, ഈ മന്ത്രം പറഞ്ഞില്ലെങ്കിൽ അമ്മയ്ക്ക് സങ്കല്പിച്ച് വെച്ച് അമ്മ എടുത്തോളും. അമ്മയ്ക്ക് കൊടുക്കണട്ടാ. നമ്മൾ വീട്ടിൽ അടുക്കളയിൽ എടുത്ത് വെച്ചിട്ട് ആ പുണ്ടും പെട്ടിയിൽ എടുത്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അമ്മയ്ക്കുള്ളതായ സംഗതികൾ അത് സന്തോഷത്തോടു കൂടി അവിടെ എടുത്തു വെച്ചിട്ട് അമ്മേ കഴിച്ചോളൂട്ടാ എന്ന് പറയാ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ഇങ്ങനെ അപ്പൊ ഇങ്ങനെ കർമ്മം ചെയ്യുമ്പോ ആ ഗുരുമുത്തച്ഛന്മാരുടെയും എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി അമ്മേനെ കൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ അമ്മേനെ കൊണ്ടുവന്നിരിക്കുന്ന ആ ഗുരുമുത്തച്ഛനും കൂടി സമ സങ്കല്പിക്കുക. അദ്ദേഹത്തിനും കൂടി കാണാ തറക്കില്, അല്ലെങ്കിൽ ആ പീഠം, അല്ലെങ്കിൽ എവിടെ കർമ്മം ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ കാണുക. ആ ഇരുപത്തിയെട്ടര മൂർത്തികള് ഇരുപത്തിയെട്ടര മൂർത്തികളാന്ന് പറയണം അമ്മയ്ക്ക് ഇടം വലം മുൻപും മുൻപും അമ്മയുടെ പരിവാരങ്ങളായിട്ട് ഇരുപത്തിയെട്ടര മൂർത്തികള്. ഒറ്റയ്ക്കല്ല അത്രയും മലവാരത്തമ്മ നടക്കുക, അതിനും സമയങ്ങളുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ മേടമാസില് മേടമാസില് ആ ലോകത്തേക്ക് പോയി കഴിഞ്ഞാൽ വൃശ്ചിക മാസത്തിലത്രേ ഈ ലോകത്തേക്ക്, ഭൂമി ലോകത്തേക്ക് വരിക. ആ ലോകത്തുനിന്ന് ഈ ലോകത്തേക്ക് വരണമെങ്കിൽ, കാരണം ഈ പറയും ഉത്തരായൻ ദക്ഷിണായൻ അങ്ങനെ പോലെ ആയിരിക്കും. അതുവരെ അമ്മയുടേതായ കർമ്മങ്ങളുണ്ടാവാൻ പാടുള്ളൂ. മേടമാസം തോടുകൂടി നിർത്തണം. പിന്നെ ഈ മിഥുനമാസം, മേടം മിടം മിഥുനം, കർക്കിടകം ചിങ്ങം കന്നി തുലാം വൃശ്ചികം. ആ വൃശ്ചിക മാസം ഒന്നാം തീയതിയാണ് അത്രേ അമ്മ വരിക. അന്ന് പല ഭവനങ്ങളിലും പല കുടുംബങ്ങളിലും അമ്മയ്ക്കുള്ള മലവായിട്ടുണ്ട്, കർമ്മങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന എല്ലാ കുടുംബക്കാർക്കും എല്ലാ അവരുടേതായ മൂർത്തികൾക്കും ആ മലബാരത്തമ്മയുടെ നമ്മുടെ ഗുരുക്കന്മാരുടെയും അതോടുകൂടി നിൽക്കുന്ന എല്ലാ മന്ത്രമൂർത്തികളുടെയും അനുഗ്രഹത്തോടുകൂടി ഏതൊരു കാര്യം നിലച്ചാലും കൃത്യമായി അത് വിജയിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ വാക്കുകൾ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.